ജസ്റ്റ് ഒന്നാലോചിക്കുക, രാഹുൽ മാങ്കൂട്ടത്തെയും രാഹുൽ ഈശ്വറിനെയൊക്കെ കൊണ്ടുപോയി എങ്ങനെയാണ്? രാഹുൽ ഈശ്വറിനെ കൊണ്ടുപോയത് പോലീസ് ജീപ്പിൽ ആണ് കൊണ്ടുപോയത്. രാഹുൽ മാങ്കൂട്ടവും അതുപോലെ തന്നെ പോലീസ് വാനിൽ കാര്യം ഒന്നുകൂടി സുരക്ഷ ബാക്കിയുള്ളവർ കൈവെക്കും എന്നുള്ളതുകൊണ്ട്. കാര്യം പോലീസിന്റെ കയ്യിലിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ പോലീസ് സമാധാനം പറയേണ്ടി വരുമല്ലോ. അതിനി കൊല്ലാൻ കൊണ്ടുപോയി കഴിഞ്ഞാലും കൊല്ലുന്നതിന് മുമ്പ് പൂർണ്ണ ആരോഗ്യം ഉണ്ടായിരിക്കണമെന്നാണ് വൈപ്പ്. നമ്മളെ കൊലക്കേസിലൊക്കെ നമുക്കറിയാം. അതുപോലെയാണ് രാഹുൽ മാങ്കൂട്ടത്തെയൊക്കെ കൊണ്ടുപോയത്, രാഹുൽ മാങ്കൂട്ടത്തെയും രാഹുൽ ഈശ്വരെയൊക്കെ കൊണ്ടുപോയത്. എന്നാൽ ഷിംജിത മുസ്തഫ എങ്ങനെയാണ് കൊണ്ടുപോയത്? ആരും അറിഞ്ഞില്ല. രാവിലെ 10:30-ക്ക് അറസ്റ്റ് ചെയ്തു എന്നാണ് പറയണേ. രാവിലെ 10 മണിക്ക് 10-10:30-ക്ക് അറസ്റ്റ് ചെയ്തിട്ട് ഒരു സ്വകാര്യ കാറിൽ ആരും അറിയാതെ കറങ്ങി ഇങ്ങനെ പോവുകയാണ്. അതായത് രക്ഷപ്പെടുത്താനുള്ള എല്ലാ മാർഗങ്ങളും തുടക്കം മുതലുണ്ട്. ഈ കേസിൽ ദീപക് ആത്മഹത്യ ചെയ്തതിന് ശേഷം, ആത്മഹത്യയുള്ള കാരണം നമുക്കറിയാലോ എന്താണെന്നുള്ളത്, നമ്മളെല്ലാവരും കണ്ടതാണ്. അങ്ങനെ ആത്മഹത്യ ചെയ്തതിന് ശേഷം ഷിംജിത മുസ്തഫയ്ക്കെതിരെ കേസ് എടുത്തിട്ടുണ്ടോ? ഇല്ല. അവിടെ ദീപക്കിന്റെ അസ്വാഭാവിക മരണത്തിനുള്ള കേസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് പോലീസിന് കേസെടുക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതിന്റെ കാരണമൊക്കെ നമുക്കറിയാം. കൃത്യമായ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ, ഇവിടെ രാഷ്ട്രീയം പറയാൻ പാടില്ല എന്നൊക്കെ പലരും പറയുന്നത് കേട്ടു, ഇതിൽ രാഷ്ട്രീയമുണ്ട്. പൊളിറ്റിക്കൽ പാർട്ടിയുടെ വേണ്ടപ്പെട്ട ഒരാൾ തന്നെയാണ് ഷിംജിത മുസ്തഫ. അതുകൊണ്ട് തന്നെ അതിനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള പണി നേരത്തെ എടുത്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ അറസ്റ്റൊക്കെ രേഖപ്പെടുത്തിയെന്ന് പറയുന്നുണ്ട്. മുൻകൂർ ജാമ്യ ഹർജി നാളെ പരിഗണിക്കാനിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇപ്പം അതിന് പ്രസക്തിയൊന്നുമില്ല. അറസ്റ്റ് രേഖപ്പെടുത്തിയ നിലയ്ക്ക് ഇനി മുൻകൂർ ജാമ്യം നിലനിൽക്കില്ല. ഇനി റിമാൻഡിലേക്ക് പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഒരുപക്ഷെ പോയേക്കാം. പോയാലും നാളെയോ മറ്റന്നാളോ ജാമ്യം ലഭിച്ച് തിരിച്ച് പുറത്തു വരികയും ചെയ്യും. കാരണം ഷിംജിതയുടെ വീഡിയോയാണ് ഈ മരണകാരണമെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. ആരോപണം മാത്രമാണ്. പിന്നെ ഒരു കാര്യം കൂടെ നമുക്ക് പറയാം, ഉറപ്പിച്ച് പറയാം. ഷിംജിത മുസ്തഫ ഈ കേസിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്തു എന്നുള്ളത് ഒരു ജനരോഷം ഭയന്ന് ഇപ്പോൾ പിണറായി സർക്കാർ, മൂന്നാം പിണറായി സർക്കാരൊക്കെ ഉണ്ടാക്കാൻ നടക്കണല്ലോ, അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു പ്രഹസന നാടകം. അതുകൊണ്ട് ഒരു അറസ്റ്റ് അനിവാര്യമായതുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നു. എന്തെങ്കിലും സംഭവിക്കുമോ? ഇല്ല. ഈ കേസിൽ നിർണായകമാണ് ആ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. എത്ര ദിവസം കിട്ടി? ഈ ദിവസത്തിനുള്ളിൽ ബുദ്ധിയും വിവേകമുള്ളവർ ഷിംജിതയ്ക്ക് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടാവില്ലേ ആ ഫോണ് ചവിട്ടിക്കൂട്ടിയെടുത്ത് കളയാൻ? അതൊക്കെ കത്തിച്ച് ചാരമാക്കി കളഞ്ഞിട്ടുണ്ടാവും. ആ ഫോണ് കിട്ടാതെ അത്തരത്തിലുള്ളൊരു വീഡിയോ എടുത്തുവെന്നോ അത്തരത്തിലുള്ളൊരു വീഡിയോ പ്രചരിച്ചുവെന്നോ തെളിയിക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഷിംജിത മുസ്തഫ ശിക്ഷിക്കപ്പെടുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അതായത് അവരെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ മാർഗവും പിണറായി പോലീസ് ചെയ്തു കൊടുത്തു. അല്ല, പിണറായി പോലീസിനെ കൊണ്ട് ചെയ്തു കൊടുത്തു. അതാണ് ശരി. പോലീസിന് അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമൊന്നുമില്ല. പക്ഷേ മേലാവി ഇന്ന് ഓർഡർ വന്നു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റും. അതിന് ഏറ്റവും നല്ല ഉദാഹരണമല്ലേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ്, അല്ലേ? രാഹുൽ മാങ്കൂട്ടം MLA ആണ്. നമുക്കറിയാലോ, ആദ്യത്തെ പീഡന കേസ് വന്നു, ഏത് ഗർഭഛിദ്രം നടത്തി എന്നുള്ള കേസ് വന്നു. അതിനുശേഷം വേറൊരു പീഡന കേസ് വന്നു. ഇതിനൊക്കെ ശേഷം പാലക്കാട് ഇടതുപക്ഷത്തിൻ്റെയും അതുപോലെ BJPയുടെയും ഒക്കെ പ്രവർത്തകരുടെ പ്രതിഷേധമുണ്ട് പലയിടങ്ങളിലും. അപ്പൊ അത്തരം പ്രതിഷേധമൊക്കെ ഉള്ളതുകൊണ്ട് Rahul Mamkootathil MLA എന്ന നിലയിൽ ഒരു സംരക്ഷണമുണ്ട്. പോലീസ് സംരക്ഷണം എപ്പോഴും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ നിലയ്ക്ക് ആ പോലീസുകാരുടെ സംരക്ഷണത്തിൽ നീങ്ങുന്ന, എപ്പോഴും പോലീസിന്റെ ഒരു കൺവട്ടത്തിൽ നിൽക്കുന്ന അതേ സംരക്ഷണത്തിൽ അയാൾ ഉറങ്ങാൻ കിടന്നപ്പോൾ രാത്രി 12, 12:15 കഴിഞ്ഞ സമയത്ത് വന്ന് അറസ്റ്റ് ചെയ്തു. ഒരു ഗൂഢാലോചനയല്ലേ? ആണ്, തട്ടിക്കൊണ്ടുപോകലാണ്. അപ്പോൾ അവിടെ പോലീസ് കളിച്ചു. അഥവാ ഈ പിണറായി അടക്കമുള്ളവർ അല്ലെങ്കിൽ ഉന്നത തലങ്ങളിലുള്ളവർ ഈ സാധാരണക്കാരെ തല ഉരുളാൻ വിധിക്കപ്പെട്ട ഈ പാവം പോലീസുകാരെ കൊണ്ട് അത് ചെയ്യിച്ചു. അല്ലാതെ ആ പോലീസുകാർക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് ദേഷ്യമൊന്നുമില്ലല്ലോ. ഇവിടെ ചിന്ത മുസ്തഫന്റെ വീഡിയോ ഒരു ചെറുപ്പക്കാരനെ കൊന്നു അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തു എന്ന് അറിഞ്ഞ ആ നിമിഷം ഇവരെ സേഫാക്കാനുള്ള നടപടികൾ തുടങ്ങി. ആ നിമിഷം തുടങ്ങി. അതുകൊണ്ടാണ് പോലീസ് എത്ര തന്നെ വാശിയെടുത്തിട്ടും എത്ര തന്നെ നിർബന്ധം പിടിച്ചിട്ടും ജനരോഷം അത്ര കണ്ട് അണപൊട്ടിയിട്ടും ഒരു കേസ് എടുക്കാൻ തയ്യാറാകരുന്നത്. ഷിംജിത മുസ്തഫയുടെ പേരിൽ ഒരു കേസ്, ഒരു പെറ്റി കേസ് പോലും ഈ യുവാവിന്റെ മരണവുമായി ബന്ധപ്പെട്ട്, ഈ ചെറുപ്പക്കാരന്റെ മരണവുമായി ബന്ധപ്പെട്ട് എടുത്തിരുന്നില്ല. ഉണ്ടോ? ദീപകിന്റെ മരണവുമായിട്ട് ഏതെങ്കിലും ഒരു കേസ് എടുത്തിരുന്നോ? ഇല്ല. എന്നാൽ പിന്നീട് മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്ത് കഴിഞ്ഞപ്പോഴേക്ക് ഇനി മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പണി വരും എന്ന് കരുതിയിട്ട് എന്നാൽ പിന്നെ അവളെ പേർക്ക് ഒരു FIR ഇട്ടേക്ക് എന്ന് പറഞ്ഞിട്ട്, നേരത്തെ ഇട്ട FIR ആണോ രണ്ടാമത്തെ FIR ആണോ, ഏതായാലും ഒരു FIR അങ്ങനെ ഇട്ടു. ആ FIRന്റെ കഥ നമ്മൾ നേരത്തെ വായിച്ചു. ആ FIR പ്രകാരം ആരൊക്കെയോ പറഞ്ഞിട്ട് എന്തൊക്കെയോ പ്രകാരം ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രം ഞങ്ങൾ എടുക്കുന്നു എന്ന് മാത്രമാണ് FIRലുള്ളത്. ഇത്തരത്തിലൊരു കാര്യം നടന്നു എന്ന് പറയുന്നു എന്നാണ്. സാധാരണ അങ്ങനെയാണോ FIR എഴുതി ചേർക്കുന്നത്? അല്ല. എന്നാൽ ഇവിടെ അങ്ങനെയാണ് എഴുതുന്നത്. അവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഷിംജിത മുസ്തഫയെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോലീസ് നേരത്തെ തന്നെ കളിച്ചിട്ടുണ്ട്. ഈസി ആയിട്ട് അവർ രക്ഷപ്പെട്ടു വരും. ഒരു കാരണവശാലും ഈ കേസിൽ അവർ ശിക്ഷിക്കപ്പെടാൻ പോകുന്നില്ല. ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസം പരമാവധി വന്നാൽ അവർ റിമാൻഡിൽ ഒരുപക്ഷെ കഴിഞ്ഞേക്കാം. അതായിരിക്കും അവർക്ക് കിട്ടാൻ പോകുന്ന ഏക ശിക്ഷ എന്ന് പറയുന്നത്. ഇതെവിടെയും എത്തില്ല, ഇത് തെളിവ് കിട്ടില്ല. ആ സാധു യുവാവിന്റെ മരണകാരണം ഈ സ്ത്രീയുടെ വീഡിയോയാണ് എന്നൊരിക്കലും കണ്ടെത്താനും പോകുന്നില്ല, ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇതിങ്ങനെ തന്നെ പറയാം, ആവേശപൂർവ്വം നമുക്ക് പറയാം, ദേ ഷിംജിതയെ പിടിച്ചു, ദേ തൂക്കിക്കൊല്ലാൻ പോകുന്നു, ദേ അന്വേഷിക്കുന്നു, ദേ ആ ഊ എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ ഒരു പിണ്ണാക്ക് നടക്കാൻ പോകുന്നില്ല. ഇതാണ് ഇതിന്റെ വസ്തുത. ഇന്ന് അവരെ കൊണ്ടുവന്ന കഥ തന്നെ നോക്കിയാൽ മതി. രാവിലെ 10, 10:30-ക്ക് അറസ്റ്റ് ചെയ്തിട്ട് പോലീസ് ജീപ്പ് അവർ കണ്ടിട്ടില്ല. അവരെങ്ങോട്ട് പോകണമെന്ന് ആരും അറിഞ്ഞില്ല, ഒരു പത്രക്കാരെ അറിയിച്ചിട്ടില്ല. രാഹുലിന്റെ കഥ ഒന്ന് എടുത്തു നോക്ക്. അദ്ദേഹത്തെ തെളിവെടുപ്പിന് കൊണ്ടുപോകുന്നതിന് മുമ്പ് നേരത്തെ വലിയ അക്രമങ്ങളും കാര്യങ്ങളും അദ്ദേഹത്തിനെതിരെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരാളെ ഇപ്പോൾ ഷിംജിതയെ കൊണ്ടുവന്നതുപോലെ ഇരുചെവി അറിയാതെ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തി കൊണ്ടുപോകേണ്ട സ്ഥാനത്ത് ചാനലുകളെ മുൻകൂട്ടി വിളിച്ചറിയിച്ച്, ദേ ഞങ്ങൾ വരുന്നുണ്ട്, രാഹുലിനെ കൊണ്ട് വരുന്നുണ്ട്, അപ്പുറത്ത് നിങ്ങൾ ചാണകവെള്ളം കൊണ്ട് നിൽക്കാതെ അങ്ങനെ നിന്നോ, ചീമട്ടയും കൊണ്ട് നിൽക്കാനുള്ളവർ ഇവിടെ നിന്നോ, ഞങ്ങളിതേ വരുന്നുണ്ട് കേട്ടോ, ഇത്ര മണിക്ക് അവിടെ എത്തും എന്ന് ഈ ചാനലുകാർ അവരെ വിളിച്ചറിയിച്ചത് കൊണ്ടല്ലേ അവർക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് കൊണ്ടുവരുന്ന മനസ്സിലായത്? അതെ, ആ ഒരു വിളിച്ചറിയിക്കൽ എന്തുകൊണ്ടാണ് ഷിംജിത മുസ്തഫയുടെ കാര്യത്തിൽ ഇവിടെ ഉണ്ടാകാതിരുന്നത്? ഈ ചെറുപ്പക്കാരന്റെ ജീവൻ എന്താ വലുതല്ലേ?
അയാളിത് വല്ലതും അറിഞ്ഞോ? അയാൾ ഒരു ബാഗും തൂക്കി പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അല്ലെ, ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഇത് സിഞ്ചിതന്റെ മേത്ത് ഈ പറയുന്ന ദീപക് തട്ടി എന്ന് പറയുന്നുണ്ടല്ലോ, ഇനി തട്ടി തന്നെ കൂട്ട്. എല്ലാവരും മുന്നിക്ക് തിരിഞ്ഞിരിക്കുമ്പോൾ ഒരാൾ മാത്രം പിന്നോട്ട് തിരിഞ്ഞിരിക്കുക, ഈ സിഞ്ചിത മാത്രം ബേക്ക് തിരിഞ്ഞിരിക്കുക, എന്തിനു വേണ്ടി? അപ്പൊ മനഃപൂർവ്വം തട്ടിച്ചിട്ടൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് വൈറലാകാൻ വേണ്ടിയിട്ട്. അതായത് ഒരു കണ്ടന്റിന് വേണ്ടി മാത്രം ഒരുത്തനെ കൊന്നു കളഞ്ഞപ്പോൾ അതൊരു ക്രൂരമായ ഒരു കൊലപാതകമാണ് എന്നും ആസൂത്രിതമായി പ്ലാൻ ചെയ്തിട്ടുള്ള, അതായത് ആ വ്യക്തി എന്ന ഒരു വ്യക്തിയെ ഫോക്കസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ആ കർമ്മത്തിന് ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു എന്ന് വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടും ഇപ്പോൾ ബസ്സുകാരോട് സംസാരിച്ചു എന്നാണ് പറയുന്നത്. ബസ്സിലെ കണ്ടക്ടറോടും ഡ്രൈവറോടും ഒക്കെ മൊഴിയെടുത്തു. ബസ്സിലെ CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചു. ആ ദൃശ്യങ്ങൾ എവിടെയും തന്നെ ഷിംജിത മുസ്തഫയുടെ ദേഹത്ത് എവിടെയെങ്കിലും മനഃപൂർവ്വം തട്ടുന്നതായിട്ടുള്ള ഒന്നും കണ്ടില്ല എന്നാണ് പറയുന്നത്. ഇത്രയൊക്കെ സംഭവങ്ങൾ നടന്നിട്ടും ഒരു യുവാവിനെ അയാളുടെ ജീവിതത്തിന്റെ പാതി വഴിക്ക് പോലും എത്തിയില്ല. അതിനു മുമ്പ് അയാളെ കാലപുരിക്ക് അയച്ച ഈ പെണ്ണ്, ആ പെണ്ണിനെ അറസ്റ്റ് ചെയ്തിട്ട്, അറസ്റ്റ് രാവിലെ തന്നെ രേഖപ്പെടുത്തിയെന്ന് പറഞ്ഞിട്ട് അത് ഉച്ചയ്ക്ക് പോലും മാധ്യമങ്ങൾ അറിഞ്ഞില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നു ജനങ്ങൾ അറിഞ്ഞില്ല. ആരും അറിയാതിരിക്കാൻ വേണ്ടി സ്വകാര്യ വാഹനത്തിൽ, ഒരു സ്വകാര്യ കാറിൽ സുരക്ഷിതമായി കൊണ്ട് നടക്കുന്നു. എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇരട്ട നീതിയാണ്. ഇവിടെ ഒരു MLAക്ക് കിട്ടാത്ത, അല്ലെങ്കിൽ ഒരു ആരോപണ വിധേയനായിട്ടുള്ള ഒരു MLA, ആ MLAക്ക് അതൊരു പീഡന ആരോപണ വിധേയനാണ്, അങ്ങനെയുള്ള ഒരു MLAക്ക് കിട്ടാത്ത ഒരു പ്രിവിലേജാണ് ഒരു കൊലയാളിയായിട്ടുള്ള ഒരു യുവാവിന്റെ ജീവൻ എടുത്തിട്ടുള്ള ഒരു യുവതിക്ക് കിട്ടുന്നത് എന്ന് ചിന്തിക്കുമ്പോഴാണ് ഇവിടുത്തെ നിയമ സംവിധാനത്തിന്റെ രണ്ട് തട്ട് മനസ്സിലാകുന്നത്.
Different Angles. Don't forget to subscribe and support this channel.